Trendy and customise collection, best in budget. Theyyampattil jewellery.
നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ പതിനാറിന് കോട്ടയ്ക്കൽ മാർക്കറ്റിലെ പഴം, പച്ചക്കറി, ഉണക്ക മത്സ്യ കച്ചവട സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് അസോസിയേഷൻ അറിയിച്ചു. വെജിറ്റബിൾ മർച്ചന്റ്സ് അസോസിയേഷൻ നബിദിന റാലിക്ക് സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ പതിനാറിന് കോട്ടയ്ക്കൽ മാർക്കറ്റിലെ പഴം, പച്ചക്കറി, ഉണക്ക മത്സ്യ കച്ചവട സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് vegetable merchants association secretary O P Haneefa അറിയിച്ചു. അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ മാർക്കറ്റിൽ നബിദിന റാലിക്ക് സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.